ജില്ലാ പഞ്ചായത്ത് അംഗം ജോസൻ മുണ്ടയ്ക്കൽ നേതൃത്വം നൽകുന്ന സ്നേഹദീപം ഭവന പദ്ധതി കേരളമാകെ മാതൃകയാക്കാവുന്ന കാരുണ്യ പ്രവൃത്തിയാണെന്ന് advocate Chandy Oommen M L A അഭിപ്രായപ്പെട്ടു. ചെറുതും വലുതുമായ സംഭാവനകളിലൂടെ രണ്ടേകാൽ കോടി രൂപയും ഒന്നര ഏക്കർ സ്ഥലവും സ്നേഹദീപത്തിന് കണ്ടെത്തുവാൻ സാധിച്ചത് ജില്ലാ പഞ്ചായത്ത് അംഗം ജോസൻ മുണ്ടയ്ക്കലിന്റെ അക്ഷീണ പ്രവർത്തനത്തിന്റെയും നിസ്വാർത്ഥ സേവനത്തിന്റെയും പ്രതിഫലനമാണെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു.
എല്ലാവിധമായ ആശംസകളും ജോസ്മോൻ ചേട്ടന് നേരുകയാണ്. ഇത്രയും അധികം ഈശ്വരവിശ്വാസമുള്ള ഒരാളും ഇത്രയധികം മറ്റുള്ളവരെ സഹായിക്കണം എന്നാഗ്രഹിക്കുന്ന ജനപ്രതിനിധികൾ വളരെ കുറവായിരിക്കും എന്നുള്ളതാണ് എന്റെ വിശ്വാസം. എന്റെ പിതാവിൽ കണ്ട അതേ ക്വാളിറ്റി അദ്ദേഹത്തിൽ ഞാൻ കാണുകയാണ്. അത്രയും ജനങ്ങളോടൊപ്പം ജീവിക്കുവാനും ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും അതേസമയം അതിന്റെ ഒരു ക്രെഡിറ്റ് എടുക്കാനോ അല്ലെങ്കിൽ അതിന്റെ ഒരു പേരിൽ പ്രചരണം നടത്താനോ ഒന്നും അദ്ദേഹം തയ്യാറായില്ല.
സ്നേഹദീപം പദ്ധതി പ്രകാരമുള്ള അൻപതാം സ്നേഹവീടിന്റെ താക്കോൽ സമർപ്പണം മീനച്ചിൽ പഞ്ചായത്തിലെ പൂവരണിയിൽ നിർവഹിക്കുകയായിരുന്നു advocate Chandy Oommen M L A. യോഗത്തിൽ Brilliant Study Centre director Stephen Joseph അധ്യക്ഷത വഹിച്ചു. പൂവരണി തിരുഹൃദയമഠം സ്നേഹദീപത്തിന് സൗജന്യമായി നൽകിയ ആറ് സെന്റ് സ്ഥലത്താണ് പദ്ധതിയിലെ മീനച്ചിൽ പഞ്ചായത്തിലെ ആദ്യ വീട് നിർമ്മിച്ചത്. ബ്രില്യന്റ് സ്റ്റഡി സെന്റർ ഡയറക്ടർ സ്റ്റീഫൻ ജോസഫാണ് അൻപതാം സ്നേഹവീട് നിർമ്മിക്കുന്നതിന് നാല് ലക്ഷം രൂപ നൽകിയത്. യോഗത്തിൽ പൂവരണി പള്ളി വികാരി ഫാദർ ജോസ് മടത്തിക്കുന്നൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസൻ മുണ്ടയ്ക്കൽ, തിരുഹൃദയ സന്യാസ സമൂഹം provincial sister Merlin S H, sister Lisbeth, block panchayat അംഗം ഷിബു പൂവേലിൽ, മദർ സുപ്പീരിയർ സിസ്റ്റർ റോസ് സെബാസ്റ്റ്യൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ബിജു കുമ്പളന്താനം, എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് ശശി നല്ലാല, എസ് എൻ ഡി പി ശാഖാ പ്രസിഡന്റ് സാബു മുകളേൽ, എം ജോസഫ് മുത്തുമന, എ കെ ചന്ദ്രമോഹൻ, ഷൈജു വാതല്ലൂർ, ഷാജി വെള്ളാപ്പാട്ട്, ടോമി മാമ്പക്കുളം എന്നിവർ പ്രസംഗിച്ചു.